അസ്സലാമു അലൈക്കും. ഞാനിന്ന് നമ്മുടെ തദ്രീബ് തിലാവയുടെ ചോദ്യ പേപ്പർ, ഒരു മോഡൽ ചോദ്യ പേപ്പർ കണ്ടു. ഞാൻ ആദ്യം അതൊന്ന് വായിച്ചു നോക്കി. അതിനുശേഷമാണ് ഞാൻ ആദ്യം അതൊന്ന് വായിച്ചു നോക്കി. അതിനുശേഷം ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ട മക്കളോട് ആദ്യം പറയാനുള്ളൊരു കാര്യം, പരീക്ഷയ്ക്ക് ഖുർആൻ പരീക്ഷയുടെ കൂടെ തന്നെ ഈ പ്രാവശ്യം തദ്രീബ് തിലാവയും എഴുതാനുണ്ടാവും. ഖുർആന്റെ കൂടെ തന്നെ തദ്രീബ് തിലാവയും എഴുതാനുണ്ടാവും. ആദ്യത്തെ 4 പാഠങ്ങളാണ് പഠിക്കാനുണ്ടാവുക. ഇദ്ഗാം, ഇഖ്ഫാ, ഇൽഹാർ, കൽക്കലത്ത്, അത് ഉൾപ്പെടെയുള്ള 4 പാഠങ്ങളാണ് പഠിക്കാനുണ്ടാവുക. വളരെ സിമ്പിളാണ്. കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ മുന്നോട്ട് വളരെ ഈസി ആയിട്ട് പോകാൻ കഴിയും. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം നിങ്ങൾ പഠിച്ചതൊക്കെയാണ് ഈ വർഷം ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായി പഠിക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഒന്നാമത്തെ വരി മുതൽ അവസാനത്തെ വരി വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നായി പഠിച്ചു വെക്കുക. കാരണം 50 മാർക്കിനാണ് ചോദ്യം ഉണ്ടാവുക. 1.5 മണിക്കൂർ പരീക്ഷ ഉണ്ടാവും. അപ്പോൾ ഈ 50 മാർക്കിനുള്ളത് ആ 4 പാഠത്തുനിന്ന് എടുക്കുമ്പോൾ അതിലുള്ള എല്ലാ വരിയും ചിലപ്പോൾ പ്രധാനപ്പെട്ടതായി മാറും. അപ്പോൾ അതുകൊണ്ട് പ്രധാനപ്പെട്ടതാണ് ആ ഡെഫിനിഷൻ. അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. അതിൽ ഉദാഹരണങ്ങളുണ്ട്, ആ ഉദാഹരണങ്ങളും പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നീട് ആ പേജ് ലാസ്റ്റിലേക്ക് ഒരു ദിക്ർ, എല്ലാ പാഠത്തിലും ഓരോ ദിക്റുകളും പഠിക്കാനുണ്ട്, അതും പഠിച്ചു വെക്കുക, അതിൻ്റെ അർത്ഥവും പഠിച്ചു വെക്കുക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, റബ്ബന ആമന്ന ഫഗ്ഫിർ ലന വർഹംന. അതിന് ഉത്തരം വ അൻത ഖൈറു റാഹിമീനാണ്. അതിൽ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ടെക്സ്റ്റ് ബുക്കിൻ്റെ പാഠം കഴിഞ്ഞാൽ പിന്നെ തൊട്ടുപ്പുറത്തെ പേജിൽ പകർത്തി എഴുതാനുള്ള ഒരു കോളുണ്ട്. അതിലെ ആയത്തുകൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതിൽ ചോദിച്ചിട്ടുള്ളൊരു ഭാഗമാണ് റബ്ബന ആമന്ന ഫഗ്ഫിർ ലന വർഹംന വ അൻത ഖൈറു റാഹിമീൻ. ഓക്കെ, അപ്പോൾ ലാസ്റ്റത്തതാണ് ആൻസർ. നെക്സ്റ്റ് അംവാൽ. അംവാൽ എന്നുള്ളത് ഇതിലേതാണ് ആൻസർ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എഫ് ആണോ ഇദ്ഗാമാണോ ഇൽഹാറാണോ എന്നുള്ളതാണ്. അപ്പോൾ അം വാല്, അംവാല്. ഓക്കെ, അപ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള വാവ് വന്നാൽ, അല്ലെങ്കിൽ സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമോ ബാഓ അല്ലാത്ത ഏതക്ഷരം വന്നാലും അതിന് പറയുന്ന പേരാണെന്ത്? ഇൽഹാർ. ഓക്കെ, അപ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം വാ ബാ ഓ ബാ ആണ്, ബാ ഓ മീമോ അല്ലാത്ത ഏതക്ഷരം വന്നാലും അതിന് പറയുന്ന പേരാണെന്ത്? ഇൽഹാർ. ഇൽഹാർ എന്ന് പറഞ്ഞാൽ ഉന്നത്ത് നൽകാതെ വ്യക്തമാക്കി ഉച്ചരിക്കുക. ഉന്നത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നൂന്, ഈ നൂന് നമ്മൾ ഉന്നത്ത് നൽകുക ന, അന്ന. ഓക്കെ, അപ്പോൾ ഇതിന് ഉന്നത്ത് നൽകാതെ ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ എന്തായി? അംവാൽ, അംവാൽ. ഓക്കെ, മണിക്കലൊന്നുമില്ല, അംവാൽ എന്നല്ല, അംവാൽ. ഓക്കെ, അതാണ് ഇൽഹാർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇൽഹാർ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള മീമ്, ഇവിടെ അംവാലിൽ മീമിന് സുക്കൂനാണ്, ശേഷം ബാഉ അല്ല വന്നത്, മീമും അല്ല, ഹർക്കത്തുള്ള ബാഓ മീമോ അല്ലാത്ത ഏതക്ഷരം വന്നാലും അതിന് പറയുന്ന പേരാണെന്ത്? ഇൽഹാർ. ഓക്കെ, അങ്ങനെ പഠിച്ചു വെക്കട്ടോ. അഹൂഹും സ്വാലിഹ്, അഹൂഹും സ്വാലിഹ്. ഓക്കെ, ഇതിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സുക്കൂനുള്ള മീമിന് ശേഷം എന്താ വന്നത്? സ്വാദ വന്നത്, സ്വാ ആണ്. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള ബാഓ മീമോ അല്ല വന്നിട്ടുള്ളത്, മറിച്ച് ഏതാ വന്നത്? സ്വാദാണ് വന്നത്. അപ്പോൾ ഇതെന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം ഇൽഹാറാണ്. ഓക്കെ, ഇൽഹാറാണ്. ഇൽഹാറായ എന്ത് ചെയ്യരുത്? ഉന്നത്ത് നൽകരുത്. ഉന്നത്ത് പറഞ്ഞാൽ മണിക്കരുത്. അപ്പോൾ എങ്ങനെ ഓതുക? അഹൂഹും സ്വാലിഹ്, അങ്ങനെ കേട്ടോ ഓതുക. നെക്സ്റ്റ് ചോദ്യം, ഇൽഹാറിനൊരു ഉദാഹരണം കണ്ടെത്താനാണ്. അപ്പോൾ ആദ്യത്തത് ഇൻ കുന്തും മൂഖിനൂൻ, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നു. ഫഹും ലാ യശ്ഉറൂൻ, സുക്കൂനുള്ള മീമിന് ശേഷം ലാമ് വന്നു. ഫഖദ് കദ്ദബൂകും ബിമാ, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ പ്രകാരം സുക്കൂനുള്ള മീമിന് ശേഷം ബാ ഓ മീമോ അല്ലാത്ത ഏത് അക്ഷരങ്ങൾ വന്നാലും അതിനെന്ത് ചെയ്യാം? ഇൽഹാർ ചെയ്യണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പഠിച്ച പ്രകാരം ഇതിലേതാ വരിക? രണ്ടാമത്തേതാണ് വരിക. ഓക്കെ, നെക്സ്റ്റ് ഇത് ഞാനൊരു പ്രാവശ്യം ചെയ്ത് നോക്കിയതാണ്, അതാണ് ഇതിൽ മാർക്കഡായിട്ട് കാണുന്നത് കേട്ടോ. ഖാല നഅം വ ഇന്നക്കും, ഖാല നഅം വ ഇന്നക്കും. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സുക്കൂനുള്ള മീമിന് ശേഷം ആര് വന്നു? ഹർക്കത്തുള്ള വാവ് വന്നു. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും? ഇൽഹാറാണ്. എന്നാൽ അവിടെ പകരം ബാ ഓ മീമോ ആയിരുന്നു വരുന്നതെങ്കിൽ അവിടെ എന്ത് ചെയ്യായിരുന്നു? ഇഖ്ഫാ ചെയ്യുമായിരുന്നു. Okay, clear. പിന്നെ ഇൽഹാർ എന്നാൽ എന്ത് എന്നാണ്. സുക്കൂനുള്ള മീമിന് ശേഷം മീമും ബാവും അല്ലാത്ത ഏത് അക്ഷരം വന്നാലും മീമിനെ ഉന്നത്ത് നൽകിയിട്ട് വ്യക്തമാക്കി ഉച്ചരിക്കണം. ഓക്കെ, വ്യക്തമാക്കി ഉച്ചരിക്കണം. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് പഠിച്ചു വെക്കുക. അപ്പം സുക്കൂനുള്ള മീമിന് ശേഷം മീം ഹർക്കത്തുള്ള മീമോ ബാവോ അല്ലാത്ത ഏത് അക്ഷരം വന്നാലും നമുക്ക് എന്ത് ചെയ്യാം? ആ മീമിനെ ഉന്നത്ത് നൽകാതെ വ്യക്തമാക്കി ഉച്ചരിക്കാൻ സാധിക്കും. ഓക്കെ, ഇവിടെ രണ്ട് ഡെഫിനേഷൻ കൂടെ ഉണ്ട്. ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് പഠിക്കാൻ ചെയ്യണം കേട്ടോ. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ശദ്ദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. എക്സാമ്പിൾ, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ ഉച്ചരിക്കാൻ പ്രയാസമാണ്. മിമ മിമ മിമ, വലമുമ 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 പ്രയാസമാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ടത് എന്താണ്? രണ്ടിനെയും പരസ്പരം ലയിപ്പിക്കുക. പരസ്പരം ലയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. വ ല മ മ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ രണ്ടും കൂടെ ലയിപ്പിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? വലമ്മ എന്നായി. വലമ്മ. എന്നിട്ട് എന്ത് ചെയ്യുക? ഉന്നത്ത് നൽകിയിട്ട് ഉച്ചരിക്കുക. വലമ്മ വലമുമ എന്നുള്ളത് എന്ത് ചെയ്തു? പരസ്പരം ലയിപ്പിച്ച് ഉന്നത്ത് നൽകി ഉച്ചരിക്കുക. എങ്ങനെ? വലമ്മ. ഓക്കെ, അതിനാണ് എന്ത് പറയുക? ഇദ്ഗാം എന്ന് പറയാം. അതിനാണ് എന്തെന്ന് പറയുക? ഇദ്ഗാം എന്ന് പറയാം. പിന്നെ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് നൽകിയിട്ട് എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിനാണ് എന്തെന്ന് പറയാം? ഇഖ്ഫാ എന്ന് പറയാം. Okay, clear. നമ്മൾ നേരത്തെ പറഞ്ഞ ഇഖ്ഫ എന്താണെന്ന് ചോദിച്ചു. ഇതാ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ എന്ത് ചെയ്യണം? അവ്യക്തമാക്കി ഉച്ചരിക്കണം. എക്സാമ്പിൾ, സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ വഹും ബിദുനൂബിഹിം വഹും ബിദുനൂബിഹിം വഹും ബിദുനൂബിഹിം. അവിടെ മീമിനെ നമ്മൾ എന്ത് ചെയ്തു? ഇഖ്ഫാ ചെയ്തു. പകരം അവിടെ ആരെ കേൾക്കുക? വഹും ബിദുനൂബിഹിം, ബാ ആണ് അവിടെ എടുത്ത് കാണുക. ഓക്കെ, അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ശേഷം ഇദ്ഗാം എന്താണെന്ന് ചോദിച്ചു. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ശദ്ദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കുക. ഓക്കെ, നേരത്തെ പറഞ്ഞ തന്നെയാണ്. ശേഷം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, അത് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചാണ്. ഓക്കെ, അടുത്തത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അതിൻ്റെ അർത്ഥം ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല, ഒന്ന് വായിച്ച് നോക്കട്ടോ. ശേഷം ഹർഫുൽ ഇദ്ഗാം, ഇദ്ഗാമിൻ്റെ ഹർഫ് എന്ന് പറഞ്ഞാൽ മീമാണ്. സുക്കൂനുള്ള മീമിന് ശേഷം എന്ത് ചെയ്യുക? പിന്നെ ഹർക്കത്തുള്ള മീം വരിക. അങ്ങനെ ആകുമ്പോഴാണ് അവിടെ എന്ത് ചെയ്യുക? ശദ്ദ് ചെയ്ത് ലയിപ്പിച്ച് ഉന്നത്ത് നൽകി ഉച്ചരിക്കൽ. ശേഷം മിൻ അർലിക്കും ബിസിഹിരി, മിൻ അർലിക്കും ബിസിഹിരി, മിൻ അർലിക്കും ബിസിഹിരി. അവിടെ ബാ ആണ് നമുക്ക് ബാ ആണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഓക്കെ, അതിനാണ് ഇഖ്ഫാ എന്ന് പറയാം. സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ എന്ത് ചെയ്യണം? അവിടെ മീമിനെ മറച്ചുകൊണ്ട് ഉച്ചരിക്കണം. അല്ലെങ്കിൽ മീമിനെ ബായിൽ എന്ത് ചെയ്യണം? അവ്യക്തമാക്കി ഉച്ചരിക്കണം. ഓക്കെ, അവ്യക്തമാക്കുക എന്ന് പറഞ്ഞാൽ മറക്കുക തന്നെയാണ്. അപ്പോൾ മിൻ അർലിക്കും ബിസിഹിരി, മിൻ അർലിക്കും ബിസിഹിരി എന്നാ വരിക. ഓക്കെ, അവിടെ മീമിന് യാതൊരു ചാൻസും ഇല്ല. പകരം ആർക്കാണ് അവിടെ ചാൻസ് ഉള്ളത്? ബായിനാണ് ചാൻസ് ഉള്ളത്. പിന്നെ ഇൻ കുന്തും മൂക്കിനൂൻ, കുന്തും മൂക്കിനൂൻ, കുന്തും മൂക്കിനൂൻ, ഇദ്ഗാമാണ്. സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമാണ്. കുന്തും മൂക്കിനൂൻ എന്നുള്ളത് എന്നാ വരിക. അപ്പോൾ രണ്ട് മീമിനെയും കൂടെ ലയിപ്പിച്ചിട്ട് എന്ത് ചെയ്തു? രണ്ടാമത്തെ മീമിന് ഉന്നത്ത് നൽകി കുന്തും മൂക്കിനൂൻ ആയി. ഓക്കെ, നെക്സ്റ്റ് അലൈഹിം മിനസ്സമാ. നേരത്തെ പറഞ്ഞ അതേ സാധനം ഇദ്ഗാം തന്നെ കേട്ടോ. രണ്ട് മീം വന്നു, ഒന്നാമത്തെ സുക്കൂനുള്ള മീമാണ്, രണ്ടാമത്തെ ഹർക്കത്തുള്ള മീമാണ്. അപ്പോൾ രണ്ടിനെയും കൂടെ ലയിപ്പിച്ച് ഒന്നാക്കി. ശേഷം എന്ത് ചെയ്തു? ഷദ്ദ് കൊടുത്തു. എന്നിട്ട് ഉന്നത്ത് നൽകി. അലൈഹിം മിൻ. ഓക്കെ, അലൈഹിം മിൻ അങ്ങനെ ആയി പോയത്, അലൈഹിം മിൻ. ഓക്കെ, നെക്സ്റ്റ് ഫഖദ് കസ്സബൂകും ബിമാ, ഫഖദ് കസ്സബൂകും ബിമാ. അവിടെ ബാഇനാണ് പ്രാധാന്യമുള്ളത്, ഇഖ്ഫാണ്. ഇനി ഹുറൂഫുൽ ഇഖ്ഫ, ഇഖ്ഫാന്റെ ഹർഫ് ബാ ആണ്. ഓക്കെ, പിന്നെ കൽക്കലത്ത് എന്ന് പറഞ്ഞ ഒരു സാധനം കൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഹുറൂഫുൽ കൽക്കലത്ത് എന്ന് പറഞ്ഞാൽ കുത്തുബ്, ഖൂത്തുബ്, ജദ്, കാഫ്, താ, ബാ, ജീമ്, ദാല്, കുത്തുബ്, ജദ്. അപ്പോൾ ഇതിൽ കൽക്കലത്തിന്റെ അക്ഷരത്തിൽ പെടാത്തത് നൂനാണ്. കുത്തുബ് ഉണ്ട്, ഇനി ജദും കൂടെ നോക്കിയാൽ മതി. ഓക്കെ, പിന്നെ കൽക്കലത്തിന്റെ അക്ഷരങ്ങളുമായിട്ട് ബന്ധമില്ലാത്ത സുക്കൂൻ അവ്യക്തമായി ഉച്ചരിക്കണം എന്നുള്ളതാണ്. സുക്കൂന് വ്യക്തമായിട്ട് തന്നെ ഉച്ചരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. പാഠങ്ങൾ കൃത്യമായി വായിച്ചു നോക്കുക. A to Z കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് തന്നെ വായിച്ചു നോക്കട്ടോ. അസ്സലാമു അലൈക്കും.